ഹായ് ഗായ്സ്, അപ്പോൾ കടൽത്തോണിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു പുതിയ അഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. ജിമ്മിൽ പോകുന്നത് നല്ലതാണോ? എന്താണ് ആൾക്കാരുടെ അഭിപ്രായം എന്ന് ആൾക്കാരുടെ പോയി ചോദിക്കാൻ പോവുകയാണ്. അവരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം. ജിമ്മിൽ പോകുന്നത് നല്ലതാണോ? എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
ജിമ്മിൽ പോകുന്നത് നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ശരീരം ഫിറ്റാവും.
പിന്നെ
പിന്നെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിലാക്സാവും.
ഇപ്പം എല്ലാവരും ജിമ്മിൽ പോകണമെന്നാണോ പറയുന്നത്?
എല്ലാവരും പോകണമെന്ന് ചോദിച്ചാൽ ശരീരം അത് ഇതായിട്ടുള്ളവരൊക്കെ പോകുന്നത് നല്ലതാണ്.
ആണല്ലേ, അത്രേ ഉള്ളൂ അഭിപ്രായം.
ആ, അത്രേ എനിക്കത്രയേ പറയാനുള്ളൂ.
അഭിപ്രായം എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയാനുള്ള കാര്യം?
നല്ലതാണ്. ഫിറ്റ്നസ് അതുള്ളതുകൊണ്ട്. കുടവയറ് ചാടി നടക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ല ജിമ്മിലൊക്കെ പോയി നല്ല ഫിറ്റായിട്ട് നടക്കുന്നത് തന്നെ.
പോയിട്ടുണ്ടോ ജിമ്മിൽ?
ഇല്ല, വീട്ടിൽ വർക്കൗട്ടേ ഉള്ളൂ.
വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് ആപ്തിന്?
പുഷപ്പ് എടുക്കും, ആ ഡംബൽസ് ചെയ്യും, പിന്നെ അത്യാവശ്യം ജമ്പിങ് ജാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ, എന്തുകൊണ്ടാണ് ജിമ്മിൽ പോകാത്തത്?
അത് സമയമില്ലാത്തതുകൊണ്ട്.
സമയം കിട്ടാറില്ലേ?
ആ, അല്ല, സ്റ്റഡീസിന് അധികം സമയം കിട്ടാറില്ല ഇടയ്ക്ക്.
ജോലി കിടക്കുന്നുണ്ട്, പഠിത്തമുള്ളതുകൊണ്ട്.
ആ.
പോകാറുണ്ടോ ജിമ്മിൽ? പോകാറുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
പോകുന്നത് നല്ലതാണോ മോശമാണോ?
പോകാൻ നല്ലതാ.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ബോഡി ഫിറ്റ് ആവുകയും ചെയ്യും, അത്യാവശ്യം ആരോഗ്യം കിട്ടും, പിന്നെ നല്ല ഷേപ്പൊക്കെ ആവും.
ഷീപ്പൊക്കെ ആണെന്ന് ആഗ്രഹമില്ലേ?
ഉണ്ട്.
എന്താണ് പിന്നെ പോകാത്തത്?
മെയിനായിട്ട് പഠിക്കാൻ പോകുന്നോണ്ട് സമയം കിട്ടത്തില്ല. പിന്നെ രാവിലെയും അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ആയാലല്ലേ പോകാൻ പറ്റുന്നത്. അപ്പൊ പഠിക്കാൻ പറ്റത്തില്ല പിന്നെ.
അതുകൊണ്ടാണല്ലേ.
ഉം.
Okay, thank you.
നല്ലതാണല്ലോ.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നല്ലതെന്ന് പറഞ്ഞാൽ ശരീരത്തിനും ഒക്കെ കിട്ടുന്ന രീതി.
ശരീരത്തിന് മാത്രമേ ഉള്ളൂ.
ആ, ശരീരത്തിനത് ഏതിനായാലും.
പോയിട്ടുണ്ടോ നേരത്തെ?
ഞാൻ പോയിട്ടില്ല.
ഇല്ല. എന്തുകൊണ്ടാണ് പോകാത്തത് ജിമ്മിൽ? ഏ
നമുക്കതിൻ്റെ താല്പര്യമില്ല.
ജിമ്മിൽ പോകാൻ താല്പര്യമില്ലല്ലേ? ഓക്കെ, ശരി, thank you.
ആ, നല്ലൊരിതാണ്.
എന്തുകൊണ്ടാണ് നല്ലൊരു ഇതാന്ന് പറയുന്നത്?
അവർക്ക് ഹെൽത്തൊക്കെ നല്ല. ഞാൻ പോയിട്ടില്ല ഇതുവരെ.
പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, പോകണമെന്നുണ്ട്, ഇവളെപ്പോഴും പറയും, പക്ഷെ പോയിട്ടില്ല.
എന്താണ് ചേട്ടൻ പോകാത്തത്?
അപ്പോൾ സമയം കിട്ടാറില്ല.
സമയം കിട്ടാതെ മാത്രമാണോ? ഒരു ഒരു മണിക്കൂറിലെ അല്ലെങ്കിൽ അരമണിക്കൂറിലെ മാത്രമേ?
ആ, രാവിലെയൊക്കെയെന്ന് വെച്ചാൽ വർക്ക് കഴിഞ്ഞ് വന്ന് കിടന്ന് കഴിയുമ്പോൾ പിന്നെ എണീക്കുന്നതന്നെ പത്ത് മണിക്ക്.
അല്ലേ,
അത് കാരണം പിന്നെ മടിക്കും. എന്നും പറയും നമുക്ക് പോകാം ചേരാം, പക്ഷേ ഓ ഈ വന്ന് കിടന്ന് പത്ത് മണിയാണ് എണീക്കും, പിന്നെ എണീക്കുക പോവുക പന്ത്രണ്ട് മണിയോളം പന്ത്രണ്ടരയാകും വീട്ടിൽ വരുമ്പോൾ തന്നെ.
പോണമെന്നാണല്ലേ ആഗ്രഹം അല്ലേ?
ആന്നാന്നതെ.
ചേച്ചിയുടെ ആഗ്രഹം എന്താണ്? പോകാൻ നല്ലതാണോ പോകുന്നത്?
പോണമെന്ന് ആണ്.
ആ അല്ലേ, എന്താണ് ചേച്ചി നല്ലതെന്ന് പറയുന്നത്?
ആരോഗ്യം.
ഓക്കെ, ശരി.
ഞാൻ പോയിട്ടില്ല.
നല്ലൊരു അഭിപ്രായം എന്താണ് ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
പയ്യൻ്റെ അടുത്ത് ചോദിക്കാം, അവൻ ജിമ്മിൽ പോകുന്നുണ്ട്.
ആ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ജിമ്മിൽ പോകുന്നത് നല്ല?
കുഴപ്പമൊന്നുമില്ല, നല്ലത്. ശരീരം കുറയ്ക്കുന്നുണ്ട്, പിന്നെ വയറിളക്കം കുറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് നല്ലത് പറയുന്നുണ്ട്.
എന്താണ് ചേട്ടൻ പോകാത്തത് ജിമ്മിൽ?
ഞാൻ ഇതുവരെ പോയിട്ടില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്.
സമയം കിട്ടാത്തതുകൊണ്ടാണോ അത് മടിയാണോ?
അല്ലല്ല, മടിയല്ല, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട്.
ഓക്കെ ഏട്ടാ.
നല്ല കാര്യമല്ലയോ?
ഏ എന്തുകൊണ്ടാണ് നല്ല കാര്യം എന്ന് പറയുന്നത്?
നല്ല കാര്യമാണ്. നമ്മൾ ഈ കാലത്തിൽ നമുക്ക് ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് വ്യായാമമൊക്കെ കുറവല്ലേ?
ആ
പിന്നെ ഓരോ രോഗങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
പിന്നെ
പിന്നെ നമ്മൾ മരിക്കണ്ട എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരില്ലേ നമ്മൾ.
ആ
അപ്പം ഒരു ഫിറ്റായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളൂടെ ജീവിക്കാം.
ജീവിക്കാതെ പോയിട്ടുണ്ടോ ജിമ്മിൽ?
അതാണ്.
പോകുന്നു ഇപ്പൊ പോകുന്നുണ്ടോ?
ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ട്, ഇപ്പം പോകുന്നില്ല.
എന്തുകൊണ്ടാണ് ഇപ്പൊ പോകാത്തത്?
അതിങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കൂടും പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. പോവും, നിർത്തും, പിന്നെ അടുത്ത മാസം വരും.
മടിയാണല്ലേ?
അല്ല, മടിയുടെ അല്ല, ഓരോരോ ജോലി തിരക്കൊക്കെ വരുമ്പോൾ പിന്നെ നിർത്തും.
നിർത്തി കഴിയുമ്പോഴത്തേക്കും പിന്നെ പോകാനൊരു ചെറിയ മടി വരുന്നില്ലേ?
ആ ചെറിയ മടിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പിന്നെ നിൽക്കുക.
അല്ലേ?
പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഈ ഫുഡൊക്കെ കഴിച്ച് ഇച്ചിരി തടിയൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ പോകും.
പിന്നെയും പോകട്ടെ. Okay, thank you.
നല്ലതാണെന്നാണ് അഭിപ്രായം.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ബോഡിയൊക്കെ കുറച്ച് ഫിറ്റാവും.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് ഫുഡിന്റെ ഒക്കെ ലോകത്തൊരു വ്യായാമം നല്ലതാണ്.
പിന്നെ
പിന്നെന്താ?
ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇല്ലില്ല, പോയിട്ടില്ല.
പോണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ
എന്നിട്ട് എന്താണ് പോകാത്തത്?
ബോഡി കുറച്ചുകൂടെ ആയിട്ട്, ശരീരം കുറച്ചുകൂടെ ആയിട്ടേ നോക്കുന്നുള്ളൂ.
ഏ
ആ, വണ്ണം വെച്ചിട്ടേ നോക്കുന്നുള്ളൂ.
ഓക്കെ, ശരി. ഏട്ടൻ്റെ അഭിപ്രായം എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ഓക്കെ.
എനിക്ക് പോണമെന്നുണ്ട്. അത് നല്ല ഫിറ്റ്നസ് ഭയങ്കര ഇഷ്ടമുള്ള
ഏ അതിൻ്റെ ഒക്കെ കൊള്ളാം. എന്തിനാണ് ജിമ്മി മെയിനായിട്ട് പോകുന്നത് നമ്മൾ?
ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ.
പോയിട്ടുണ്ടോ ജിമ്മി?
ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ നിർത്തിയായിരുന്നു.
എന്തുകൊണ്ടാണ് ജിമ്മിൽ പോയത്? ബോഡി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണോ അതോ
അത് പിന്നെ അന്ന് പിന്നെ എല്ലാരും നാട്ടിൽ നിന്ന് എല്ലാരും പോവായിരുന്നു, അതിൻ്റെ കൂടെ പോയതാ.
എല്ലാരും പോയതിന്റെ കൂട്ടത്തിലങ്ങ് പോയതല്ലേ? അല്ലാതെ പ്രത്യേകിച്ച് ജിമ്മിൽ പോകണോ?
അല്ല, ഇനിയിപ്പോ ജോലി കിട്ടിക്കഴിഞ്ഞ് ജിമ്മിൽ പോണം. അത് പോണം, ഏതായാലും പോണം.
Okay bro, thank you.
ജിമ്മിൽ പോകുന്നത് വളരെ നല്ലതാണ്. അത് നല്ലൊരു ഹാബിറ്റല്ലേ നമുക്ക്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ഡെയിലി റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുക, പിന്നെ മസിൽ ബിൽഡിങ്.
പിന്നെ
അത്
പോയിട്ടുണ്ടോ ജിമ്മിൽ പോയിട്ടുണ്ടോ?
പണ്ട് പോകുമായിരുന്നു, ഇപ്പോൾ ഇല്ല.
പണ്ട് എന്തുകൊണ്ടാണ് പണ്ട് പോകാൻ കാര്യം?
പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ പിന്നെ സമയം കിട്ടാറില്ല, അതാണ് സത്യം. അതെ അതെ.
Okay, thank you.
ജിമ്മിൽ പോകുന്നത് നല്ലതാണോന്നോ?
ആ ആണോ?
ജിമ്മിൽ പോകുന്നത് നല്ലത് തന്നെ.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ഒരു എക്സസൈസ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് പൊതുവെ എക്സസൈസ് കുറവാണല്ലോ.
കുറവാണ്.
പിന്നെ ആ ശാരീരികമായിട്ട് കുറച്ച് വ്യായാമവും കാര്യങ്ങളും കുറച്ച് ബോഡി ബിൽഡ് ഇതൊക്കെ ചെയ്തെടുക്കാം.
പണ്ടത്തെ കാലത്തൊന്നും വലുതായിട്ടൊന്നും ജിമ്മ്
പണ്ടത്തെ കാലം ജിമ്മില്ല, ജിമ്മില്ലല്ലോ. അവർക്ക് പിന്നെ ജോലി ചെയ്തുള്ള ആരോഗ്യമുള്ളൂ.
ജിമ്മിൽ പോകുന്ന പോലെ അല്ല.
ഇപ്പൊ കുറച്ച് അല്ലാതെ കായികമായിട്ട് കുറച്ച് ബലവും കുറച്ച് അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചിതരാകാൻ പറ്റും. ഷുഗർ, കൊളസ്ട്രോള് ഇതൊന്നും
ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇല്ല
ഇല്ലല്ലേ. പോണമെന്ന് ആഗ്രഹമുണ്ടോ ഇപ്പൊ?
ഇല്ല. ഇപ്പൊ ഈ അറുപത്തിരണ്ട് വയസ്സായി. ഇനിയിപ്പൊ ജിമ്മിൽ പോയാൽ നമ്മുടെ ബോഡി അവയവങ്ങളെല്ലാം വീക്കായിക്കൊണ്ടിരിക്കുകയല്ലേ. ജിമ്മിൽ പോയാൽ ബാക്കിയുള്ളവരും കൂടെ പോകും.
ഓക്കെ, ശരി, thank you.
അതെ. എന്തുകൊണ്ടും നല്ലതാണ്.
എന്താണ് നല്ലതെന്ന് പറയാൻ കാര്യം?
അഭിപ്രായം എന്ന് പറയുമ്പോൾ ബോഡി
ബോഡി മസിൽ ഗ്രോത്ത് ഉണ്ടാവും.
പിന്നെ
മെന്റലി സ്റ്റേബിൾ ആവും നമ്മൾ.
ആണല്ലേ? പിന്നെ ഇവിടെ എന്താണ് അഭിപ്രായം?
മെന്റലി നല്ല നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ആവാൻ പറ്റുന്ന ഒരു സംഭവം. നമ്മുടെ ഫീലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പൊതുവെ നല്ല രീതിയിൽ അത് മാറ്റി കിട്ടും.
ഉം. ജിമ്മിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നും വരത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കിട്ടാൻ നമുക്ക് പിന്നെ മൺഡേ ചെസ്റ്റ് ഡേക്കാണ് ഏറ്റവും കോൺഫിഡൻസ് കൂടുതൽ കിട്ടുന്നത്.
ആ ആ അല്ലേ?
ആണ്.
ആ ജിമ്മിൽ പോകാറുണ്ടോ?
ഉണ്ടായിരുന്നത്. ഇപ്പം നാല് മാസം വെച്ച് റെസ്റ്റാണ്.
ഇപ്പം നിർത്തിയേ. എന്താണ് പോകാൻ കാര്യം?
പോകാൻ കാര്യം ബോഡി ബിൽഡിങ് കുഞ്ഞിലോട്ട് ഇഷ്ടമാണ്.
ഇഷ്ടം അതുകൊണ്ട് മാത്രമല്ല അല്ലേ? ലൈൻ പൊട്ടി അങ്ങനെയുള്ള നോക്കിയിട്ടൊന്നുമല്ലല്ലേ?
ഏയ് അല്ലല്ല,
ഇവിടെ എന്താണ്, ജിമ്മിൽ പോയിട്ടുണ്ടോ?
ആ, പോകുന്നുണ്ട്.
ഏഹ് ഇപ്പോഴും പോകുന്നുണ്ടോ? എന്തുകൊണ്ടാണ് പോകാൻ കാര്യം?
പോകാൻ കാരണം നേരത്തെ മെലിഞ്ഞിട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ.
ആ
ഭയങ്കര സ്കെൽറ്റായിരുന്നു.
കേൾത്തായിരുന്നല്ലേ, അത് മാറാൻ വേണ്ടി. Okay, thank you.
ആ, ജിമ്മിൽ പോകുന്നത് നല്ലതാ.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് ഫിറ്റായിട്ടിരിക്കാം. പിന്നെ എന്താ, നമ്മൾ ഡയറ്റൊക്കെ നോക്കുമ്പോൾ അതിനനുസരിച്ച് ബോഡി പിന്നെ എന്തുവാ ഈ നമുക്ക് പെട്ടെന്നൊന്നും അസുഖമൊന്നും വരത്തില്ല, ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടും.
ആയിരുന്നില്ല. ജിമ്മിൽ പോകാറുണ്ടോ?
ആ ഉണ്ട്.
ഇപ്പം പോകുന്നുണ്ടോ?
ആ ഉണ്ട്.
എന്തുകൊണ്ടാണ് ജിമ്മിൽ പോകാൻ കാര്യം?
കാര്യം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു ദിവസം തുടങ്ങി പോയി.
ഓ അല്ല, ലവ് ഫെയിലിയർ അങ്ങനെ തോന്നിച്ചിട്ടൊന്നുമല്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ. ഇവിടെ എന്താണ്?
ജിമ്മിൽ പോകാൻ നല്ല അവിടെ അഭിപ്രായം തന്നെ. ഞാൻ പോകാറില്ല.
എന്താണ്
എനിക്ക് ദേഹാനൊന്നും പരിപാടി ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഇഷ്ടമുണ്ട്?
എനിക്ക് ഫുഡ് കഴിക്കുക, ചുമ്മാ ഇരിക്കുക, ആ സന്തോഷിക്കുക.
ഓക്കെ, അത്രയല്ലേ. ഇവിടെ എന്താണ് അഭിപ്രായം?
പോകുന്നതിന് തീരെ താല്പര്യമില്ല.
എന്താണ് താല്പര്യമില്ലാതെ?
ചുമ്മാ ഇരിക്കുക.
അല്ല, ജിമ്മിൽ പോകുന്നത് നല്ലതാണോ?
നല്ലതാ. നല്ലതാണോന്ന് ചോദിച്ചാ അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമുക്ക് വീട്ടിൽ ഇരുന്നാലും പറ്റുമല്ലോ വർക്കൗട്ട് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ജിമ്മിൽ പോയി വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ലെന്നുള്ളത്.
നമുക്ക് യോഗ ചെയ്യാം. യോഗ ജിമ്മിൽ ആ യോഗ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ചെയ്യോ ഇയാള്?
ആവശ്യമുള്ളവർ ചെയ്യും.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഫുഡും ആ യോഗയും കൂടി ചെയ്യുന്ന, എനിക്കൊന്ന് ജിമ്മിൽ പോകുന്നതിനും നല്ലത് യോഗ ചെയ്യുന്നേ.
ശരി, thank you.
ജിമ്മിൽ പോകുന്നത് നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറച്ച് മാറിക്കിട്ടും.
പിന്നെ
പിന്നെ മാറും.
അത് മാത്രമേ ഉള്ളോ?
ഉം. പിന്നെ
വേറെ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ?
പോയിട്ടില്ലല്ലോ.
പോയിട്ടില്ല.
ഇല്ല,
എന്തുകൊണ്ടാണ് പോവാത്തത്?
പോയിട്ടില്ല. പോകാൻ അവസരം കിട്ടിയിട്ടില്ലെന്നല്ല, പോകാനങ്ങനെ താല്പര്യമില്ല.
അവസരം കിട്ടിയിട്ടില്ലെന്നാണോ അതോ ഇല്ലായിരുന്നല്ലേ?
അതുകൊണ്ട്.
ശരി, ഓക്കെ, thank you.
എനിക്ക് ജിമ്മിൽ പോകണമെന്നുണ്ട്.
നല്ലതാണോ?
ഉം, നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നല്ലതാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെയ്യുന്നതിനേക്കാളും വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാളും ജിമ്മിൽ പോകുന്നതല്ലേ കുറച്ചുകൂടി ഡിസിപ്ലിൻ കൂടുതലുള്ളത്. അറ്റ്ലീസ്റ്റ് പൈസ കൊടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ചെങ്കിലും പോകത്തില്ലേ? അതുകൊണ്ട് ജിമ്മായി.
അതാണല്ലേ.
ഉം.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ ഒരു വട്ടേ പോയിട്ടുള്ളൂ.
എത്ര ദിവസം പോയായിരുന്നു?
അല്ല, ഞാൻ എൻ്റെ ഇതിന് പോയതല്ല, കമ്പനി പോയതാ, കാണാൻ പോയതാ.
കൂടെ ചുമ്മാ കാണാൻ കണ്ടു എത്ര
ഞങ്ങളുടെ ഹോസ്റ്റലിൽ ജിം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് പോയിട്ടുണ്ട്.
കൂടെ പോയതല്ലേ? Thank you.
നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാണ് ലൈക്ക്
ഇപ്പോൾ നമുക്ക് എന്താ ഫിസിക്കൽ ഫിറ്റ്നസ് ആയാലും കുറച്ച് സ്ട്രെങ്ത് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ.
ആ ആ
ഇപ്പോൾ കുറച്ച് ഡൗണൊക്കെ ആയിരുന്നു ഇടയ്ക്ക് വെച്ച് എക്സാം പ്രശ്നം.
ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജിമ്മിൽ പോകുമ്പോൾ സത്യത്തിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഉം.
അപ്പോൾ അതുകൊണ്ട് പോകുന്നത് നല്ലതാണ്.
എന്തുകൊണ്ടാണ് ജിമ്മിൽ പോകാൻ കാര്യം?
എനിക്ക് ലൈക്ക് ഒരു ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ സ്ട്രെങ്ത് വരണം ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും.
ഉം.
അങ്ങനെ ആ പോകുന്നുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ പോകുന്നുണ്ടോ? ഏതാണ് കൂടുതലും വർക്കൗട്ട് ചെയ്യുന്നത്?
ഞാനോ ഞാൻ കുറച്ച് ലെഗും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ലെഗ് ഇഷ്ടമാണ്, ലെഗ് കളിക്കുന്നല്ലേ?
ആ.
Okay, thank you.
നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ജിമ്മിൽ പോകുന്നത്, ജിമ്മിൽ ജിമ്മിൽ
എന്താണ് നല്ലതാണ് നമ്മുടെ അഭിപ്രായം എന്താണ്?
നല്ലതാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് കാല് വേദനയായിരുന്നു.
ആ
അപ്പം പോകുന്നില്ല എന്ന് പറഞ്ഞു.
ആ
പക്ഷേ വേദന കൊണ്ട് ചെയ്യാൻ വയ്യാന്ന് തീരുമാനിച്ചു.
ആ ജിമ്മിൽ പോയി കാല് വേദന മാറിയെന്നാണ് പറയുന്നത്.
പക്ഷേ ചെയ്തപ്പോൾ
Okay, thank you.
ഇല്ലായിരുന്നു.
നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ഇപ്പോൾ ശരീരത്തിൽ ബോഡി ഫാറ്റുള്ളവർക്ക് നല്ലതാണ്.
ഉം.
പിന്നെ ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും കിട്ടും.
പോയിട്ടുണ്ടോ ജിമ്മിൽ?
പോയിട്ടില്ല, പോകുന്നവരെ അറിയാം.
ഏ അറിയാമല്ലോ, അവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുണ്ടോ?
അല്ല, അല്ലാതെ നമുക്ക് ഞങ്ങൾ തഴക്കര പഞ്ചായത്തിലെ ആശാ വർക്കേഴ്സാണ്.
ആ, ഓക്കെ, thank you.
നല്ലതാണെന്ന് ചോദിച്ചാൽ നല്ല വണ്ണവും ഫാറ്റും ഒക്കെ ഉള്ളവർക്ക് പോയാൽ കുഴപ്പമില്ല. പക്ഷേ ഞാൻ പോയിട്ടില്ല, എനിക്കിഷ്ടമല്ല. നമ്മൾ ജോലി ചെയ്യുക,
ജോലി ചെയ്യുക.
ജോലി ചെയ്യുക, ആഹാരം നിയന്ത്രിക്കുക, വ്യായാമം ആ വ്യായാമം ചെയ്യുക. പിന്നെ എന്തിനാ വെറുതെ പൈസയും കൊടുത്ത് അവിടെ പോയി ജിമ്മിൽ പോയി?
അങ്ങനെ വ്യായാമം ചെയ്യാറുണ്ടോ?
ഞാൻ ചെയ്യുന്നുണ്ട്,
അങ്ങനെ വീട്ടിലോ?
നടക്കാൻ നടക്കുന്നുണ്ട്, മുറ്റം തൂക്കും, വെള്ളം കോരും, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി.
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നമ്മുടെ ശരീരാരോഗ്യത്തിനും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ബോഡി ഒന്ന് റിലാക്സ് ആവാനെ കൊണ്ട് നല്ലതാണ് ജിമ്മിൽ പോകുന്നത്.
ആ ഉം. ഉം.
എന്താണ് ചോദിക്കാനുണ്ടായ ഇത്?
അല്ല, നമ്മൾ പൊതുവെ ആൾക്കാരുടെ അടുത്തെല്ലാം പോയി ചോദിക്കുക, അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്ക് അറിയാമല്ലോ.
ചോദിക്കും ജിമ്മിൽ പോകുന്നത് അറിയാനെ കൊണ്ട് നമ്മുടെ ബോഡി ഫിറ്റായിട്ടിരിക്കുകയും
ആ
നമുക്ക് ഒരു എന്താ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ശാരീരികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാത്തിനും ഒരു പരിഹാരം പരിഹാരമാണ് തീർച്ചയായിട്ടും.
ബുദ്ധിമുട്ടുകളെല്ലാം പരിഹാരമാണ്. ഉം, ഉം.
പലരും പല കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടില്ലേ, ഒരാൾ അഡിക്റ്റഡ് ആയിരുന്നു കള്ളുകുടിയിൽ, ആളെ കൊണ്ടുപോയി ജിമ്മിൽ വിട്ട് ഇപ്പോൾ അങ്ങേര് മിസ്റ്റർ കേരളയൊക്കെ ആയിട്ട് മാറിയേക്കുന്നു.
ആ മിസ്റ്റർ കേരള, അതന്നെ.
ഞാനും പോയതാണ് ഒരു ആറ് നമ്മൾ എത്ര ഒരു മാസമില്ലേ, രണ്ട് മാസം കണ്ടിന്യൂസ് പോയി ഇങ്ങനെ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നത്.
രണ്ട് മാസം
പക്ഷെ നമ്മുടെ ജോലിയുടെ ഇതായിട്ട് നമ്മൾ മാറിയതാണ്.
എന്താ ഇങ്ങനെ ബോഡി മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോയത്?
തീർച്ചയായിട്ടും ഞാൻ വല്ല കണ്ട് വെയിറ്റ് ലോസ് ആയിരുന്നു, എനിക്ക് നല്ലപോലെ വെയിറ്റ് ലോസ് ആയിരുന്നു.
ഏ ആ അല്ലേ, ആ അല്ലേ,
ആ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റല്ല നൂറ് കിലോ ഉണ്ടായിരുന്നു.
നൂറ് കിലോ ഉണ്ടായിരുന്നു.
അതിൽ നിന്നാണ് ഞാൻ ഇരുപത് ദിവസം കൊണ്ട് ആറ് കിലോ വെയിറ്റ് ലോസ് ചെയ്യുന്നത്.
കുറച്ച് ഇപ്പം എത്ര ഉണ്ട്? തൊണ്ണൂറുണ്ടോ?
ആ തൊണ്ണൂറുണ്ട്, ഇപ്പോൾ തൊണ്ണൂറുണ്ട്.
ഓ, ഓക്കെ, thank you.
ഓക്കെയാണ്.
പോകുന്നത് നല്ലതാണോ? എന്താണ്?
തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ആരോഗ്യപരമായിട്ട് ഇപ്പം തന്നെ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ അങ്ങനെ ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. ഏ അപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ കൺട്രോളായി.
ആ
ഫിസിക്കൽ മെൻ്റൽ ഹെൽത്തിനും ഒരുപോലെ നല്ലതാണ്. പിന്നെ ആ, ഒരുപാട് റിലാക്സ്ഡ് ആയിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഉള്ള ലൈഫ്.
ആണല്ലേ? എത്ര നാളായിട്ട് എത്ര നാൾ പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടില്ല, ഹസ്ബൻഡാണ് പോയിക്കൊണ്ടിരുന്നത്.
ഹസ്ബൻഡാണ്.
ആ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞുള്ളത് കൊണ്ട് ഇപ്പം പോകാൻ പറ്റത്തില്ലായിരുന്നു.
ചേച്ചിക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? ഇനി സമയം കിട്ടിയേ പോവോ?
എന്നാലും ഞാൻ വെയിറ്റ് ലോസ് സ്വന്തമായിട്ട് ചെയ്ത്. ആ എഴുപത്തഞ്ച് എൺപത് കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഡയറ്റ് ചെയ്ത് അങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ട് ചെയ്തു.
ഹസ്ബൻഡ് സഹായിച്ചല്ലേ?
ആ ഹസ്ബൻഡ് മെൻ്റലി ഞങ്ങൾ അദ്ദേഹം ഖത്തറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് വിളിക്കുമ്പോൾ അതിനുള്ള ഇങ്ങനെ നമുക്കതിനുള്ള പ്രോത്സാഹനമൊക്കെ ഉണ്ടായിരുന്നു.
Okay, thank you.
ശരി.
ജിമ്മിൽ പോകുന്നതോ?
ആ, എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നല്ലതാണ്. ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റില്ലേ?
ഉം, പിന്നെ
പിന്നെന്താ, കാണാനൊക്കെ ലുക്കായിരിക്കും.
പിന്നെ ആ ജിമ്മന്മാരെല്ലാം ജിമ്മിൽ കാണാൻ അടിപൊളിയാന്ന്
ജിമ്മേ ജിമ്മന്മാരെ കാണാൻ അടിപൊളിയാ. ഞാനും പൊക്കെ പോകാറുണ്ടായിരുന്നു, ഇപ്പം നിർത്തി.
ആണല്ലേ? എന്തുകൊണ്ടാണ് പോകാൻ കാര്യം? ജിമ്മിൽ പോകാൻ?
ഞാനോ ജിമ്മിലോ?
ആ,
ജിമ്മി ചുമ്മാ ഇത് ബോറടിച്ചപ്പോൾ അങ്ങ് പോയതാ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലല്ലേ?
ആ ആ ഇപ്പം നിർത്തി.
നിർത്തി ഇപ്പൊ പോകാറില്ലേ? എന്തുകൊണ്ടാ നിർത്തി?
ഞാൻ ലീവിന് വന്നോണ്ട് നിർത്തിയതാ.
ഓക്കെ, എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ചൊന്നും അഭിപ്രായമൊന്നുമില്ല. അത് പോരാ, പോകുന്നവരുടെ ഇഷ്ടം.
അല്ല, നല്ലതാണോ എന്നാണ്?
അത് നല്ലത് പോകുന്നവരുടെ ഇഷ്ടം, പോകുന്നവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം എനിക്ക് ഞാൻ പോയിട്ടില്ല, സമയമില്ല, പോകാൻ സമയമില്ല.
ചേട്ടൻ പോകാറില്ല? അതുകൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പോകാൻ സമയമില്ല. അഭിപ്രായമൊന്നുമില്ല, നല്ല പോകുന്നത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
കൊള്ളത്തില്ല. ഓക്കെ, ശരി.
ഓക്കെ.
ജിമ്മിൽ പോകുന്നത് നല്ലതാണ്, ആരോഗ്യം കാത്തുരക്ഷിക്കാൻ സഹായിക്കും.
പിന്നെ
പിന്നെ നമ്മുടെ ബോഡിയൊക്കെ ഫിറ്റായിട്ടിരിക്കും.
ഉം, പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, കുറച്ച് നാൾ കഴിയുമ്പോൾ നിർത്തി.
ഉം. എന്താണ് നിർത്താൻ കാര്യം?
നിർത്താൻ കാര്യം ഒരു കാലിനൊക്കെ കുറേ വേദന വന്നു. ഇപ്പം യൂറിക് ആസിഡ് വന്നു, അങ്ങ് നിർത്തിയത്.
ആ, അതുകൊണ്ടാണല്ലേ.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഇനി പോകാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
പോവോ ഇനി?
ആ,
Okay, thank you.
Okay.
ജിമ്മിൽ പോകുന്നത് നല്ലതെന്ന് വെച്ചാൽ ആരോഗ്യപരമായ സുരക്ഷിതത്വം നല്ലതാണ്.
പോയിട്ടുണ്ടോ ജിമ്മിൽ പോയിട്ടുണ്ടോ?
ജിമ്മിൽ ഞാൻ പോയിട്ടില്ല.
എന്തുകൊണ്ടാ പോകാത്തത്? ആരോഗ്യം വേണ്ടി?
എനിക്ക് എൻ്റെ ഈ ആരോഗ്യം മതി.
ഏ, ഈ ആരോഗ്യം കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്നുണ്ടോ?
എനിക്ക് എൻ്റെ ഈ ആരോഗ്യം മതി. ഈ ആരോഗ്യം കൊണ്ട് ജീവിച്ചാൽ മതി.
ഓക്കെ, ശരി.
നല്ലതായിരിക്കും, നല്ലതായിരിക്കും,
ഏ? ആ, ഇനി സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ ഇല്ലേ? അഭിപ്രായം നല്ലതാണ്.
നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ബോഡി കുറച്ച് ബിൽഡാവും, കുറച്ച് ഷേപ്പ് വയ്ക്കും.
ആ.
ഫാറ്റ് ഉള്ളവർക്ക് ഫാറ്റ് കുറയും.
പോയിട്ടുണ്ടോ ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്.
എന്താണ് പോകാത്തത് കൊണ്ട്?
പോവാത്തത് എന്തെന്നോ, സമയമില്ല.
സമയം കിട്ടാറില്ലല്ലേ? ഓക്കെ, സമയം കിട്ടുകയാണെങ്കിൽ പോവല്ലേ?
സമയം കിട്ടുവാണെങ്കിൽ പോകും.
Okay, thank you.
അതാ ബോഡി ഷേപ്പ് ആവും.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്? പിന്നെ
പിന്നെ നമ്മൾ സാരിയൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഷേപ്പ് ഇരിക്കും. എനിക്കതാ വേണ്ടത്.
പോയിട്ടുണ്ടോ?
ഇല്ല, പോണമെന്ന് ആഗ്രഹമുണ്ട്. രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പോയിട്ടില്ല.
മടി ഉണ്ടാകും.
ബ്രോ, വൈകിട്ട് ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോഴത്തേക്കും ലേറ്റ്, പിന്നെ വന്ന് കിടന്നുറക്കം.
അത് വൈകിട്ട് പോയി വിടും, ലേറ്റ് ആവും. മെയിനായിട്ട് ഉറക്കം ഉള്ളതുകൊണ്ടാണ് പോകാൻ മടിയില്ലേ?
ആ, പോവാ.
Okay, thank you.
Thank you.
ആ അല്ലേ?
എന്തുകൊണ്ടാണ്
പോകുന്നത് അത്യാവശ്യം ബോഡിയൊക്കെ സെറ്റായിട്ട് കാണുമ്പോൾ ഒരു ആ
ലുക്ക്? പിന്നെ വേറെ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ?
പിന്നെ വലിയ ഏജ് കാര്യങ്ങളൊന്നും അധികം തോന്നത്തില്ല. അങ്ങനെ പറ്റി. ഉം.
പോയിട്ടുണ്ടോ ജിമ്മിൽ? പോയിട്ടുണ്ടോ? ഏ ജിമ്മിൽ പോകുന്നുണ്ടോ? എന്തുകൊണ്ടാണ് പോകാൻ കാര്യം ജിമ്മിൽ?
ഇപ്പോഴോ?
അല്ല, നേരത്തെ പോകാൻ.
നേരത്തെ അപ്പൊ തോന്നി പോയി.
പിന്നെ പോയി, അത്രേ ഉള്ളൂ. അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. Okay, thank you.
ജിമ്മിൽ പോകുന്നത് നല്ലതാണ്. ഞാൻ ജിമ്മിൽ പോകാറുണ്ട്.
എന്തുകൊണ്ടാണ് പോകാൻ നല്ലതെന്ന് പറയുന്നത്?
നമ്മൾ ജിമ്മിൽ പോകുന്ന മസിൽ ബിൽഡ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഹെൽത്തും നമ്മുടെ ആരോഗ്യവും നമ്മുടെ എല്ലാം ജിമ്മിൽ പോകുന്നതുകൊണ്ട് നമുക്ക് കിട്ടും.
പിന്നെ ആ ആ കിട്ടില്ല. എത്ര നാളായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്?
ഞാനിപ്പം ഒരു മൂന്ന് വർഷമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വരാറുണ്ട്.
ഉം. എന്തുകൊണ്ടാണ് പോകാൻ കാര്യം, സ്റ്റാർട്ടാകാൻ കാര്യം എന്താണ്?
പോകാനുള്ള കാര്യം നമ്മുടെ ഹെൽത്ത്, ഹെൽത്ത് is health.
ഹെൽത്ത് നോക്കിയിട്ട്
Health ഹെൽത്താണ്.
അത് അതുകൊണ്ട് മാത്രമാണോ?
ആ, അതുകൊണ്ട് മാത്രം.
ഇപ്പൊ ഇപ്പൊ പോകുന്നുണ്ടോ?
ഇപ്പോഴും പോകുന്നുണ്ട്. ഇന്ന് ഞാൻ പോയില്ല, ഇന്നൊരു കല്യാണം ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു.
ഓക്കെ, ശരി, thank you.
കുറച്ച് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാം.
പിന്നെ
പിന്നെ ആരോഗ്യം ആരോഗ്യം വർദ്ധിപ്പിക്കും.
പിന്നെ
പിന്നെ ശരീരത്തിലുള്ള ദുർമോഹങ്ങളൊക്കെ പോവും.
ആ പോയിട്ടുണ്ടോ ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇല്ല,
എന്തുകൊണ്ടാണ് പോകാത്തത്?
ആ പോകുന്നതെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല.
ആ യോഗ ചെയ്യാറുണ്ട്.
പക്ഷെ ഞാൻ യോഗ ചെയ്യാറുണ്ട്.
ജിമ്മാണോ നല്ലത്, യോഗയാണോ നല്ലത്?
യോഗയാണ്.
യോഗയാണല്ലേ. എന്തുകൊണ്ട് ബെറ്റർ?
യോഗ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ജിമ്മെന്ന് പറഞ്ഞാൽ കളിപ്പീരെന്നുള്ളതല്ല.
ആ
പക്ഷേ യോഗ എന്ന് പറഞ്ഞാൽ ലോകമൊട്ടാകെ ഒരു ഒരു യോഗ ചെയ്യുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പം. അപ്പോൾ അതിന് ഒരുപാട് റിസൾട്ട്, യോഗയിൽ ഒരുപാട് റിസൾട്ടുണ്ട്.
ഓക്കെ, thank you. Okay,
ജിമ്മിൽ പോകുന്നത് നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയാൻ കാര്യം?
നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിറ്റ്നസ് നോക്കുന്നുണ്ട്. ഫിറ്റ്നസ്സിന് വേണ്ടി ജിമ്മിൽ പോകും. നല്ല
എ- എങ്ങനെയാണ് ഫിറ്റ്നസ് എന്ന് ഉദ്ദേശിക്കുന്നത്?
ഫിറ്റ്നസ് എന്ന് ഉദ്ദേശിക്കുന്നത് ബോഡിയിൽ ഫാറ്റ് പെർസെൻറ്റേജ് ഒക്കെ കുറച്ച്, പിന്നെ നമുക്ക് സ്റ്റാമിനയും കാര്യങ്ങളും ഇച്ചിരി അത്യാവശ്യം വണ്ണം ഉള്ളവരാണെങ്കിൽ വണ്ണം കുറയ്ക്കും.
ഏത് രീതിയിലൊക്കെയാണ്? പിന്നെ ഉം, ഉം. ജിമ്മിൽ പോകാറുണ്ടോ?
ഇല്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ഇത് ഇതിനായിട്ടും പോയിട്ടില്ല. എന്താണ് പറ്റാത്ത എന്താണ്?
പറ്റാത്തത് ടൈം അങ്ങോട്ട് സെറ്റ് ആവത്തില്ല. പഠിക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ ടൈം
ലേറ്റ് ആവില്ലേ? ആ, രാ- രാവിലെ പോയിക്കൂടെ? വെളുപ്പിനെ നാല് മണി തൊട്ടുണ്ടല്ലോ.
എടുക്കാൻ വയ്യ.
മടിയാണല്ലേ? നല്ലതാണ്.
ഓക്കെ.
എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്തുകൊണ്ടാണ്?
ബോഡി ഫിറ്റ് ആവുമല്ലോ.
പിന്നെ
പിന്നെന്താ,
പിന്നെയും ബോഡി ഫിറ്റ് ആവില്ല.
ഇവിടെ എന്താണ് അഭിപ്രായം?
ഹെൽത്തി ലൈഫ് ലൈഫ് സ്റ്റൈലിന് ജിമ്മിൽ പോകുന്നത് നല്ലതാണ്. നല്ലതാ, വളരെ നല്ല.
ഈ മൂന്നിൽ എന്താണ് നല്ലതെന്ന് പറയാൻ കാര്യം എന്താണ്? ആ,
ഹെൽത്ത് ഓക്കെ ആവുമല്ലോ.
പിന്നെ
നമ്മുടെ റെഗുലർ ഡേക്ക് ജിമ്മിലൊക്കെ പോകുന്നത് നല്ലതായി.
ബോഡി ഫിറ്റ് ആവും. ഇപ്പോൾ ഉള്ള ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ നല്ലത്.
പോകുന്നതാണ് നല്ലതല്ലേ? പോയിട്ടുണ്ടോ ആരെങ്കിലും?
ഏ ഞങ്ങൾ പോയിട്ടില്ല, പോയിട്ടില്ല.
പോയിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല ഇല്ലേ? ഓക്കെ, ശരി.
അതെ, നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നല്ല ബോഡി നല്ല നല്ല ഇതാകും.
പിന്നെ
പിന്നെ ഒത്തിരി പ്രതിരോധ ശേഷി കിട്ടും.
ഉം. പിന്നെ
അതൊക്കെ നല്ല ഇതാണ്, ആരോഗ്യം നല്ല മെച്ചപ്പെടും.
എന്തല്ലേ പോയിട്ടുണ്ടോ ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, പോയിട്ടില്ല.
ഏ അതെന്താണ് പോകാത്ത?
ഞങ്ങളുടെ ആ പ്രദേശത്ത് അങ്ങനെ അങ്ങനെ ഒരു ഇല്ല, ഹൈറേഞ്ചിൽ ഉണ്ട് ഇപ്പോൾ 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 ആയിട്ടുണ്ട്.
ജിമ്മില്ലായിരുന്നല്ലേ? ഇപ്പോൾ ആയില്ലേ? പഴയ കാലഘട്ടങ്ങളിലൊക്കെ ജിമ്മ് കുറവായിരുന്നു,
ഇല്ലില്ല, അതായത് എൻ്റെ ചെറുപ്പത്തിൽ, എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സുണ്ട്. എൻ്റെ ആ ആ ചെറുപ്രായത്തിലൊന്നും അങ്ങനെ ഇവിടെ ഇല്ല, ഇല്ല.
ജിമ്മില്ലായിരുന്നല്ലേ? ഇപ്പോഴായി. ഓക്കെ ശരി.
പിന്നെ അതിനെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ എന്ന് വെച്ചാൽ കൃഷിപ്പണി, പണി നല്ലപോലെ പണി എടുക്കുമ്പോഴേ അതിൻ്റേതായ ഒരു ഇതുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ കൃഷി.
ഇല്ല ഇല്ല.
ഓക്കെ thank
പോകുന്നവർക്ക് പോകാം, നല്ല നല്ല അഭിപ്രായമാണ്. ബോഡി നല്ലോണം ഫിറ്റായിട്ടിരിക്കുക എല്ലാ ദിവസവും ആണ്.
അവൻ്റെ അനിയൻ ജിമ്മിലാണ്.
അതുകൊണ്ട് തന്നെ പറഞ്ഞു നമുക്ക് പിന്നെ ഓരോരുത്തരെ ഫോളോ ചെയ്യാമല്ലോ. ഇപ്പം നല്ല നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് റെസ്പോൺസ് ഉണ്ടെങ്കിൽ നമുക്കും കൂടെ പോവാം.
ആ പോവാ പോയിട്ടുണ്ടോ ജിമ്മിൽ?
ഞാൻ പോയിട്ടില്ല, എൻ്റെ അനിയൻ പോയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്?
ഞാൻ ഇപ്പോൾ എനിക്കിപ്പോൾ സമയമില്ല രാത്രി, അതുകൊണ്ട് പോകാൻ. പിന്നെ പൈസ കൊടുക്കണമല്ലോ മന്ത്ലി അഞ്ഞൂറ് രൂപ ഉണ്ട്. എന്നാലും ഓക്കെയാണ്, കുഴപ്പമില്ല.
ഓക്കെ
പോകണമെന്നുണ്ട്. അപ്പോൾ അവൻ പോയി നല്ലോണം ഫിറ്റായി കണ്ടിട്ട് പോകണമെന്നുണ്ട്.
ഓക്കെ ശരി.
അല്ലേ?
എന്തുകൊണ്ടാണ്
ശരീരത്തിനൊക്കെ നല്ലതല്ലേ? ശരീരത്തിനൊക്കെ നല്ലതെന്ന് പറയുന്നത് എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്? ഏ എന്താണ് അഭിപ്രായം പറ.
ദേ ഇവൻ ജിമ്മിന് പോയിട്ടുള്ളതാണ്, ഇവൻ്റെ അടുത്ത് വരും.
എന്നാലും ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നല്ലതാ പോകുന്നത്. ഇവൻ കൂടുതൽ, ഇവൻ മൾട്ടിയിലാശാനായിരുന്നു.
അത്ര അഭിപ്രായമൊന്നുമില്ല, വേറെ അഭിപ്രായമൊന്നുമില്ല.
വേറെ അഭിപ്രായമൊന്നുമില്ല. ഇവൻ ജിമ്മിന് പോയിട്ടുണ്ട്, ഇവനെ അതിനെക്കുറിച്ച് അറിയാം കറക്റ്റായിട്ട്.
ഓക്കെ ശരി. ചേട്ടാ എന്താണ് ജിമ്മിൽ നല്ലതാണോ? അഭിപ്രായം എന്താണ്?
പോകുന്നത് നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നമുക്ക് എന്തുവാ ശരീരത്തിനും മനസ്സിനും ഒരു എന്തോ ഒരു പോസിറ്റീവ്, എപ്പോഴും ഒരു പോസിറ്റീവ് ആയിരിക്കും നമുക്ക് എന്ത് മുമ്പോട്ട്.
കുളിർമയല്ലേ? ഉം. ഉം. പോയിട്ടുണ്ടോ ജിമ്മിന് പോയിട്ടുണ്ടോ?
ഞാനൊരു നാല് കൊല്ലം മനസ്സിലായി, നാല് കൊല്ലം ഒരു പോയിട്ട്
ഏ പോയിട്ടുണ്ടല്ലേ? ഇപ്പം ഇപ്പം പോകുന്നില്ലല്ലേ? എന്ത് പറ്റി പോകാത്ത? ഏ
ഒരു പിന്നീട് ഒരു ഒരു ബ്രേക്ക് വന്നു. പിന്നെ പോയിട്ട്
ഓക്കെ ഇനി പോവൂ.
സമയം സന്ദർഭം റെഡി ആയിട്ട് വരുവാണെങ്കിൽ.
ഓക്കെ ശരി. ഓക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.